Ranjith Karthikeyan പറഞ്ഞത് മലയാളികളുടെ മൈൻഡ് സെറ്റ് മാറണം. വെറുതെ സർക്കാരിൻ്റെ പോളിസിയിലെ അല്ലെങ്കിൽ പറഞ്ഞ പോലെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ, മലയാളികളുടെ മൈൻഡ് സെറ്റ്, അവന് വെയിലത്ത് നിന്ന് പണിയാനുള്ള ബുദ്ധിമുട്ട്, അവൻ ഇവിടെ വെയിലത്തിറങ്ങില്ല, പക്ഷേ ഗൾഫിൽ പോയി അവൻ നട്രാണി വെയിലത്ത് അവൻ ഇറങ്ങി പണിയും. പക്ഷേ ഇവിടെ അവൻ സൂട്ടും കോട്ടും വിട്ട് നടക്കാനാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ളൊരു മൈൻഡ് സെറ്റല്ലേ കാരണം ശ്രീമതി SAJINI?
അല്ല, ഈ ശ്രീ കാർത്തികേയൻ പറഞ്ഞല്ലോ, the maker വില്ലേജിലെ പല ഭാഗങ്ങളും യൂട്ടിലൈസ് ചെയ്യാതിരിക്കുകയാണ്. എന്താണ് അതിന്റെ കാരണം? എന്താണ് അതിന്റെ കാരണം? ഇവിടെ കേരളം ഭരിക്കുന്ന സർക്കാരിന് അതിനുള്ള ഇച്ഛാശക്തിയും താല്പര്യവും ഇല്ലാത്തത് കൊണ്ടാണ്. കേന്ദ്ര സർക്കാരിന്റെ പണം വാങ്ങിച്ചിട്ട് ഈ പദ്ധതികൾ എന്തുകൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ആത്മാർത്ഥത കാണിക്കുന്നില്ല? കാരണം വ്യവസായങ്ങളോട് പൊതുവെ മുഖം തിരിക്കുന്ന ഒരു രീതി തന്നെയാണ് ഇവിടുത്തെ സർക്കാരിനുള്ളത്. LDF സർക്കാരിനും അതെ, UDF സർക്കാരിനും അതെ. അതിന് ശ്രീ കാർത്തികേയൻ താങ്കൾ ഈ മലയാളികളെ കുറ്റം പറയുന്നതിനെ ഞാൻ അങ്ങേയറ്റം അപലപിക്കുകയാണ്. പിന്നെ ഇവിടെ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രതിപക്ഷം ഇവിടെ മുറവിളി കൂട്ടുന്നുണ്ടല്ലോ. ഈ തൊഴിലെന്ന് പറയുന്നത് അത് സർക്കാർ തൊഴിൽ മാത്രമല്ല, അത് ഓർക്കണം. ഈ കാലത്തിനനുസരിച്ച് ലോകം മാറുന്നതനുസരിച്ച് മറ്റേത് രാജ്യങ്ങളെക്കാൾ വളരെ വേഗത്തിൽ ത്വരിതഗതിയിലാണ് നമ്മുടെ രാജ്യം തൊഴിലിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നടപ്പിലാക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇത്തരം സംരംഭങ്ങൾ തുടങ്ങുന്നത്. അതിനെയൊക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഡിജിറ്റൽ ഇന്ത്യയും സ്കിൽ ഇന്ത്യയും ഒക്കെ ഉള്ളത്. ഈ പരമ്പരാഗത വ്യവസായങ്ങൾ ഒരു നാട് തന്നെയായിരുന്നു നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. സ്കിൽഡ് ആളുകളുടെ ഒരു നാട് തന്നെയായിരുന്നു ഭാരതവും കേരളവും എന്ന് പറയുന്നത്. ആശാരിയും മൂശാരിയും കൊല്ലനും തട്ടാനും ഒക്കെ ഈ സ്കിൽഡ് ആൾക്കാരാണ്. പക്ഷേ ഇപ്പൊ സ്കിൽ ഇന്ത്യയിലൂടെ അവരുടെ ആ സ്കില്ലിനെ കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യുകയാണ്. ഇന്നത്തെ മാർക്കറ്റ് ആവശ്യപ്പെടുന്നതനുസരിച്ച് അതിനെ എൻഹാൻസ് ചെയ്തുകൊണ്ട് കൂടുതൽ ചെറുപ്പക്കാരുൾപ്പെടെയുള്ള, അതായത് നമ്മുടെ ജനസംഖ്യയിലെ 50% എന്ന് പറയുന്നത് 25 വയസ്സിൽ താഴെയുള്ളവരാണ്. അപ്പൊ ഇത്തരം ആളുകളെ എല്ലാം ഈ സ്കിൽ വിവിധ തലത്തിൽപ്പെട്ട സ്ത്രീകളായാലും അത് ചെറുപ്പക്കാരായാലും മധ്യവർഗത്തിലുള്ളവരായാലും ടെക്നിക്കലി സ്കിൽഡ് ആയിട്ടുള്ള ആളുകളായാലും ശരി, ടെക്നോക്രാറ്റ്സ് ആയാലും ശരി, എല്ലാവരെയും ഒത്തുചേർത്തുകൊണ്ട് ഇവിടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ, രാജ്യത്തിന്റെ നാടിന്റെ സാമ്പത്തിക കുതിപ്പിന് വേഗത പകരുവാൻ വേണ്ടിയിട്ടുള്ള അതിമനോഹരമായ ശ്രമങ്ങളാണ് മേക്ക് ഇൻ ഇന്ത്യയിലൂടെ. അതിന്ന് മേക്ക് ഇൻ ഇന്ത്യയിൽ നിന്ന് നമ്മളിന്ന് മേക്ക് ഫോർ the വേൾഡിലേക്ക് കടന്നിരിക്കുന്നു എന്നത് ഏറെ അഭിമാനകരമാണ്, സന്തോഷകരമാണ്. അതായത് ഡിഫൻസ് എക്യുപ്മെന്റ്സ് ഉൾപ്പെടെ.
അതെ, വളരെ അഭിമാനകരമായ നേട്ടം തന്നെയാണ്.